ഹരേ കൃഷ്ണ. സുന്ദരകാണ്ഡത്തിൽ സീതാ ഹനുമൽ സംവാദം തുടരുകയാണ്. കഴിഞ്ഞ ഭാഗത്ത് വായുപുത്രന്റെ മധുര വാക്കുകൾ കേട്ട് സീതാദേവി ആദരവോടെ പറഞ്ഞുവെന്നാണ് കഴിഞ്ഞ ഭാഗത്ത് നിർത്തിയത്. ഇനി ബാക്കി ഭാഗമാണ് പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഹൃദ മൃദു മൃദുസ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോ. സദയമിഹവത മനുജവാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിത രുചി ഗഗനഭുവി കാരണമെന്തടോ കാരുണ്യവാരാനിധേ കവികുഞ്ചര തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നതെന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. വളച്ചിട്ടില്ലാതെ സത്യം പറയുന്നവർ ഇന്ന് വളരെ കുറവാണ്. മനുഷ്യരും വാനരരും സഖ്യം ചേർന്ന് മനോഹരമായ കാട്ടിൽ കഴിഞ്ഞുകൂടുവാൻ എങ്ങനെ ഇടയായി? എല്ലാം വിശദമായി പറഞ്ഞാലും. സ്നേഹനിധിയായ ശ്രീരാമദേവന് ഇപ്പോഴും എന്നോട് അതിരറ്റ സ്നേഹമുണ്ടെന്ന് ഭവാൻ പറയുന്നതിന്റെ കാരണവും പറഞ്ഞാൽ കൊള്ളാം. ഇത്രയും നാളായിട്ടും തന്നെ തേടി ശ്രീരാമൻ വരാത്തതിന്റെ പരിഭവമാണ് സീതയുടെ വാക്കുകളിൽ നിഴലിക്കുന്നത്. ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യോമലേ ഭവതി പതിവചനമവലംബ്യ രണ്ടംഗമായ ആശ്രയാശങ്കലും ആശ്രമത്തിങ്കലും മരുവിനത് പൊഴുതിലൊരു കനകമൃഗമാലോക്യമാനിനു പിന്നെ നടന്നു രഘുപതി. നിശിതതര വിശിക ഗണചാപവുമായി ചേർന്നു നീചനാ മാരീചനെ കൊന്നു രാഘവൻ. അല്ലയോ സുന്ദരി, ദേവി കേട്ടാലും ഞാൻ പറഞ്ഞ സകല കാര്യങ്ങളും ശ്രീരാമദേവനാണേ സത്യം തന്നെയാണ്. സീതാ അപഹരണത്തിന് രാവണൻ വരുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ ദേവിയോട് രണ്ട് ശരീരമായി മാറി സ്വന്തം രൂപം അഗ്നിയിൽ മറച്ചിട്ട് മായാ സീതയുടെ രൂപത്തിൽ ആശ്രമത്തിൽ നിൽക്കാൻ ആരണ്യകാണ്ഡത്തിൽ ശ്രീരാമൻ പറയുന്നതാണ് ഹനുമാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. സ്വർണമാനിനെ കണ്ട് മോഹിച്ച ദേവിയുടെ ആവശ്യാനുസരണം അതിനെ പിടിക്കാനായി പിന്നാലെ പോയ ശ്രീരാമദേവൻ അത്യന്തം മൂർച്ചയുള്ള അമ്പും വില്ലുമായി ചെന്ന് മാനായി വേഷം മാറി വന്ന മാരീചനെ, അതായത് രാവണന്റെ അമ്മാവനാണ് ഈ മാരീചൻ, ആ മാരീചനെയാണ് ഭഗവാൻ കൊന്നിരിക്കുന്നത്, അതായത് വധിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കി അടുത്ത ഭാഗത്ത്.